ക്ഷേത്രവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും മറ്റു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും ക്ഷേത്രത്തിലായാലും ആരാധനാലയങ്ങളിലായാലും വളരെയധികം വഴിപാടുകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വ്യക്തിപരമായും അല്ലെങ്കിൽ സ്ഥാപനത്തിനു വേണ്ടിയും നമ്മൾ ഒരുപാട് വഴിപാടുകൾ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അധികം ആളുകളൊന്നും കേൾക്കാത്ത ഒരു പേരാണ് മറികൊത്ത് അഥവാ മറിസ്തംഭനം നീക്കൽ എന്നുള്ളത്. ഈ അടുത്ത കാലത്ത് പ്രശസ്ത സിനിമാ താരം MOHANLAL നടത്തിയ ഈ വഴിപാട് വിവാദമുണ്ടാക്കിയപ്പോഴാണ് ഇത് പത്രദ്വാരായും നവമാധ്യമങ്ങളിൽ കൂടെയെല്ലാം പലരും ചർച്ച ചെയ്യുവാനിടയായത്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിലാണ് പ്രശസ്തമായ മാമാനിക്കുന്ന് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാമുനികൾ തപസ്സു ചെയ്തിരുന്ന കുന്ന് ആയതിനാലാണ് ഈ പ്രദേശത്തെ മാമാനിക്കുന്ന് എന്ന് പറയുവാൻ കാരണമായതത്രേ. അത്യുത്തര ഭാരതത്തിലെ പ്രധാനമായും കാശ്മീരിലേതുപോലെയുള്ള കൗളമാർഗ പൂജാ സമ്പ്രദായങ്ങൾ ഉള്ള ക്ഷേത്രമാണ് മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് ഗുരുതിയും മറിസ്തംഭനം നീക്കലും. കാടാമ്പുഴ ക്ഷേത്രത്തിലെ മുട്ടറുക്കൽ പോലെയുള്ള ഒരു വഴിപാടാണ് മറിസ്തംഭനം നീക്കൽ. ശത്രുദോഷം നീങ്ങുവാനും വിവാഹം, ജോലി, വസ്തു, ദ്രവ്യ ബന്ധങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലെ തടസ്സവും സ്തംഭനങ്ങളും നീക്കി ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് മറിസ്തംഭനം നീക്കുന്ന കർമ്മങ്ങൾ നടത്തുന്നത്. ഇവിടുത്തെ ഗുരുതിത്തറയിൽ അഷ്ടകാളികളും വടുഭൈരവനും വടുഭൈരവിയുമാണ് കുടികൊള്ളുന്നത്. ഇവിടെയാണ് മറിസ്തംഭനം നീക്കൽ വഴിപാട് നടത്തുന്നത്. നാളികേരമുടച്ച് വിഘ്നങ്ങൾ നീക്കുന്നത് ഹൈന്ദവ വിശ്വാസത്തിൻ്റെ ഭാഗമാണല്ലോ. ഇവിടെയും ഉടയ്ക്കുന്നത് നാളികേരം തന്നെയാണ്. മറ്റു ക്ഷേത്രങ്ങളിലെ മുട്ടറുക്കൽ പുരോഹിതൻ ചെയ്യുമ്പോൾ ഇവിടെ ഭക്തന് തൻ്റെ ഇഷ്ടദേവതയുടെ മുൻപിൽ ഈ വഴിപാട് നടത്തി ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളതാണ് മറ്റിടങ്ങളിലെ വഴിപാടുകളിൽ നിന്നും ഈ മറിസ്തംഭനം നീക്കലിനെ വേർതിരിച്ച് നിർത്തുന്നത്. മറിസ്തംഭനം നീക്കൽ കർമ്മം ചെയ്യുന്ന ഭക്തർ നിർദ്ദിഷ്ട സ്ഥാനത്ത് നാളികേരം വച്ച് ധ്യാന നിരതനായി നിൽക്കുന്നു. പൂജാരി നമുക്ക് തരുന്ന കത്തുന്ന തിരി ഏറ്റുവാങ്ങി അത് കെടാതെ സൂക്ഷിച്ച് 3 തവണ സ്വയമൊഴിഞ്ഞ് നാളികേരത്തിൻ്റെ മുകളിൽ ഇടത്തും വലത്തുമായി നിവർത്തി വയ്ക്കുന്നു. കത്തിച്ച തിരി ഒഴിയുന്ന സമയത്ത് ഏത് വിഷയത്തിൻ്റെ തടസ്സമാണോ മാറേണ്ടത് ആ വിഷയത്തെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരികയും അതിനുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളെല്ലാം നീങ്ങണമേ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിക്കുകയും ചെയ്ത ശേഷമാണ് നാളികേരത്തിൽ ഈ തിരി വയ്ക്കുന്നത്. അതിനുശേഷം നാളികേരം ഉടയ്ക്കുന്ന ആയുധവുമായി നാളികേരത്തെ 3 പ്രാവശ്യം കടന്ന് വയ്ക്കുന്നു. കടന്നു വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ നിൽക്കുന്ന നിലയിൽ തന്നെ തിരി കത്തിച്ചു വെച്ച ഈ നാളികേരത്തിന് മുകളിൽ കൂടെ കാല് അപ്പുറത്തേക്ക് വെക്കുകയും അതേ നിലയിൽ തന്നെ കാല് പിറകോട്ട് നീക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ 3 തവണ മുന്നോട്ടും പുറകോട്ടും കടന്നതിന് ശേഷമാണ് മറികൊത്ത് വഴിപാട് ചെയ്യുന്നത്. ഞങ്ങൾ കാണിക്കുന്ന ഈ വീഡിയോയിൽ അത് വ്യക്തമായി കാണാവുന്നതുമാണ്. 3 പ്രാവശ്യം കടന്നു വെച്ചതിന് ശേഷം നാളികേരം ഉടയ്ക്കുവാനായി 2 പ്രാവശ്യം ഓങ്ങണം. മൂന്നാമത്തെ തവണയാണ് ഉടയ്ക്കേണ്ടത്. മൂന്നാം തവണ ഓങ്ങി അത് ഉടച്ചു കഴിഞ്ഞാൽ നാളികേരത്തിൻ്റെ 2 ഭാഗങ്ങളും മലർന്നു വീഴുകയാണെങ്കിൽ ദോഷങ്ങളെല്ലാം നീങ്ങിയെന്നും അല്ലാത്ത പക്ഷം 27 ദിവസത്തിന് ശേഷം വീണ്ടും ഇതേ കർമ്മം നിർവഹിക്കേണ്ടതുമാണ് എന്നുള്ളതുമാണ് ഇവിടുത്തെ വിധി. മറിസ്തംഭനം നീക്കുന്നത് ഒരു പുഷ്പാഞ്ജലി വഴിപാടോടുകൂടെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്.
അല്ല ചേച്ചി, മുന്നോട്ടും പിന്നോട്ടും അതിനെ കവച്ചു വെക്കൂ. അതിനെ കടന്നപ്പുറത്തേക്ക് നിൽക്കുക. ആ, അങ്ങോട്ട് നിൽക്കുക. ആ, എന്നിട്ട് പിന്നോട്ട് തന്നെ, ആ അത് തന്നെ. ആ, പിന്നോട്ട് തന്നെ, പിന്നോട്ട് തന്നെ. അതെ.